380 എണ്ണക്ക്. നാളേക്ക് 400 റുപ്യോ.
ഭാഗ്യം എന്ന് പോയത്.
അല്ല, ഫസ്റ്റ് ക്വാളിറ്റി
ആ, പറയ്.
വന്നിച്ചാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതെടുക്കൂ, ഇതെടുക്കൂ. ആയിട്ടില്ല, ആയിട്ടില്ല.
ഇവിടെ എലീന്റെ ഉപദ്രവം ഭയങ്കരമായിട്ടുണ്ട്.
അതെ, അതുകൊണ്ട് നമ്മൾ എലിക്ക് വേണ്ടി ഒരു ഹോം.
അപ്പോൾ മുത്തശ്ശി ഒന്ന് വാങ്ങിക്കാൻ വേണ്ടി സ്പോൺസർ ചെയ്തു രണ്ട് കോടി പിന്നെ
രണ്ട് കൂട്ടിയും കൂടി ഒന്ന് മതി.
എലി ഹൗസ്.
ഒരു നേരം നമ്മള് കൂട്ടാൻ അങ്ങനെയല്ലേ, രണ്ട് മാതിരി കെണി രണ്ട്, ഒരു ദിവസം ഇവിടെ വെക്കാം, ഒരു ദിവസം അവിടെ വെക്കാം.
അതെ, അപ്പോൾ മുത്തശ്ശീന്റെ വക രണ്ടെണ്ണം സ്പോൺസർ
ആ
ആ, രണ്ടെണ്ണം വാങ്ങിയില്ലേ?
ആക്കിയതാണ്.
ആ
രണ്ടെണ്ണം വാങ്ങിയതാണ്.
ഞാൻ വിചാരിച്ചു വെറുതെ പറഞ്ഞാലേ.
ഇത് മുത്തശ്ശീന്റെ വക സ്പോൺസറാണ്.
പക്ഷെ വേറെ
ആ,
ഒന്ന്
സംഭവം ഞാൻ പറയട്ടെ, ഇതില് നമുക്ക് എലി കുടുങ്ങിയാ കാണാൻ പറ്റില്ല. ആ, അന്നൊരു ദിവസം ഇവിടെ വെച്ച സമയത്ത് പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല.
അതാ പ്രശ്നം.
എങ്ങനെ ഒരു മൂന്ന് എലി ഉണ്ടായിരുന്നു.
ഉം
പിന്നെ ഒക്കെ കഴിഞ്ഞു. മുത്തശ്ശിയുടെ അവിടെ ഉണ്ട്. അപ്പൊ പിന്നെ ഏതായാലും വാങ്ങാൻ.
ഉം അതെ.
മഴക്കാലല്ലേ, അപ്പൊ കാട്ടിൽ നിന്നൊക്കെ വരും. ഇപ്പൊ കാട് കുറവാണ്.
കാണാൻ പറ്റും, ഇതിനുള്ളിൽ ഇത് കാണാൻ പറ്റും.
എന്താന്നറിയില്ലേ, മുത്തശ്ശീനെ നല്ല ഇഷ്ടാ. മുത്തശ്ശി രാത്രി ഉറങ്ങാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയണേ.
അതെ,
എന്താ അറിയോ, കലണ്ടറിന്റെ പിന്നിലൊക്കെ വന്നിരിക്കുകയാണ്.
ആ
കലണ്ടറിന്റെ പിന്നിലെ പിന്നെ ഫോട്ടോ ഇല്ലേ കൃഷ്ണന്റെ ഒക്കെ, ഇവിടെ ഇവിടെ ശബ്ദം കേൾക്കുമ്പോൾ നോക്കുമ്പോഴൊക്കെ അവരായിട്ട് രേഖമിക്കാണ്ട് ചാടും.
ആ ആ.
പിന്നെ ഉറക്കം വരിക, ഇനി എപ്പോഴാ വരിക വരിക വെച്ചാ.
മറ്റേ ടൈപ്പ് ഇല്ലേ അവിടെ ഇപ്പൊ?
ഇത്ര ടൈപ്പ് ഉണ്ടായില്ല, നെറ്റിന്റെ ഇല്ല, ബോക്സിൻ്റെ.
ഇല്ലേ? ആ.
ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും ഇപ്പം നിങ്ങൾക്കിപ്പോൾ ടീച്ചേഴ്സിനൊക്കെ പറ്റിയൊരു തരം സാരിയാണ് കേട്ടോ. നല്ല പ്യുവർ സോഫ്റ്റ് കോട്ടൺ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ്. ഉടുക്കാനും നല്ല സുഖമാണ്, കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. 380 രൂപയ്ക്ക് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ലിങ്ക് ഞാൻ കൊടുക്കാം.